ഇവിടെ കെട്ടിയിരുന്നല്ലേ?
ആ
ഇവിടെ
ഇതാ കുറ്റിയതാ,
ഇതാ ഇതാ ഇവിടെ ഇവിടെ നിന്നാ പിടിച്ചേ.
ആ ആ കുറ്റിയിലാണ്. ഏ ഇവിടുന്ന് പിടിച്ചേ?
ഇതാ ഇത് കൈ ഇങ്ങനെ കുത്തിയിട്ട് പുറത്തേക്ക് ചാടിയപ്പോൾ ക്ലാവ് ചാടിയതാണ്, ഈ കൈ കുത്തിയതാണിത്.
ആ
ഇത് പശുവിൻ്റെ കയ്യാ.
ഇതാ അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് തിരിഞ്ഞ് അവിടെ എത്തിയപ്പോൾ വീണു.
കടുവയുടെ കാൽപ്പാട് പോലെ. കടുവയുടെ കാൽപ്പാടുണ്ടോ?
ഏ
ഇതന്നെ തന്നെ തന്നെ കട മുഴുത്ത കാൽപ്പാട്.
ഇതല്ല, ഇത് നോക്ക്, ഇതുണ്ടോ, ഇത് കണ്ടോ, എൻ്റെ മോനെ
വലിയ കാലല്ലേ.
ഭയങ്കര സാധന. അത് കണ്ടോ,
ചേട്ടൻ ഈ കടുവേനെ നേരിട്ട് കണ്ടോ?
ആ ഒരു മിന്നാട്ടം കണ്ടു, ശരിക്കും ഇതായില്ല, ഒരു മിന്നാട്ടം വലിച്ചോണ്ട് പോണത്.
ആ വലിപ്പമുള്ളതാ അല്ലേ?
ആ വല്ല
ഇവിടെ വാഴ നട്ട് മുഴുവൻ വാഴ ഒരു കൊല പോലും കൊത്താതെ വാഴ നമ്മൾ നശിച്ചിട്ട് എനിക്ക് കിട്ടിയ നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ കൃഷി എടുക്കുക?
ഇത് ഈ ശല്യം കാരണം എന്ത് ചെയ്യാനാ?
ആനയുണ്ടല്ലേ?
ആന, പന്നി, മാന്, കുരങ്ങ്, കടുവ, സകല ജീവികളും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാ.
കടുവ കടുവ എല്ലാം ഉണ്ടല്ലേ? സകല ജീവികളുണ്ടല്ലേ?
അപ്പം ഈ കണക്കിനാണെങ്കിൽ ഈ കർഷകർക്ക് ജീവിക്കണ്ടേ? പശു കന്നുകാലി വളർത്തുന്ന ഈ ഉപജീവന മാർഗ്ഗം മാത്രമായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ഞങ്ങളിപ്പോൾ ഈ ഭൂമി മുഴുവൻ തരിച്ചിട്ടിരിക്കുക.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത്
എന്നെയല്ല കുഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ വന്നിട്ട് കുറച്ച് ആൾക്കാർ മരെ കൊണ്ടുപോവുകയും ചെയ്യും.
കൊണ്ടുപോകും കൊണ്ടുപോകും അല്ല, കൊണ്ടുപോയാൽ മുഴുവൻ തിന്നില്ല, മുഴുവൻ ഒറ്റയടിക്ക് തിന്നില്ല.
ആ ആ
അതെ അതെ
ഇപ്പോൾ ചോര അവിടെ കുടിച്ചു പോകും. ചോര ഏകദേശം കുറച്ച് കുടിച്ചു, ഇത് വലിച്ച് കുടിച്ചിട്ടങ്ങ് ഇട്ടിട്ട് പോകും.
അതെ അതെ അതെ
ഇനിയിപ്പോൾ നമ്മളൊന്ന് മാറി ഒരു ആറ് മണിയാകുമ്പോഴത്തേനും
ചിലപ്പോൾ അവൻ വരും.
പശു വരുമല്ലേ?
ഇരുട്ടായി കഴിഞ്ഞാൽ സാധനം വലിച്ചോണ്ട് പോകും. വന്നാലും ഇതിൻ്റെ പുറകുവശം മാത്രം കുറേ തിന്നുള്ളൂ, ബാക്കി അവിടെ ഇട്ടു. പിന്നെ അതെ പിന്നെ പുഴു വെക്കണം.
അതൊക്കെ തിന്നോളൂ.
വീടിന് അഴിച്ചുവിട്ട് തീറ്റിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ആ ആ അപ്പോൾ ചേട്ടൻ ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഉണ്ടായിരുന്നു. അതല്ല, ഞാനൊരു അരമണിക്കൂർ മുന്നേ കഞ്ഞി കുടിക്കാൻ വന്ന ഉച്ചയ്ക്ക് ആ സമയം പിടിച്ച് ഞാൻ പോകുമ്പോഴത്തേ വലിച്ചോണ്ട് പോവാണ്.
ആ ആ സമയം കൊണ്ട് പിടിച്ചല്ലേ?
അപ്പോൾ കൂട് വെച്ച് പിടിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പശുവിനെ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ കൂട് വെക്കാൻ പറ്റില്ല. അപ്പോൾ മനുഷ്യനെ പിടിച്ചാൽ ഞങ്ങൾക്ക് കൂട് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല, പിടിച്ചാൽ മാത്രമല്ല ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ കൊണ്ടുപോകാൻ ആളില്ല, എടുക്ക ഏറ്റെടുക്കാൻ ആരും ഇല്ലാത്തൊരു നാദില്ലാത്ത കാര്യമാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഇത് വയനാട് ജില്ലയിലെ chethalayam എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് കടുവയാണ്. ഇവിടെ ഒരു കർഷകൻ്റെ ഒരു പശുവിനെ വയലിൽ കെട്ടിയിരുന്ന പശുവിനെ കടുവ കൊന്ന് കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായി. കർഷകൻ നേരിട്ട് കണ്ടു, അതിനെ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചത്. നമുക്ക് ഏതായാലും ആ കർഷകനോട് ചോദിക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പ്രദേശം അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് ഒന്ന് പോയിട്ട് എന്താണ് നടന്നതെന്നൊന്ന് നേരിട്ട് കണ്ടറിയാം കേട്ടോ. ഈ chethalayam പ്രദേശം എന്ന് പറയുന്നത് അത്യാവശ്യം വനത്തിനോട് ചേർന്ന ഒരു പ്രദേശം തന്നെയാണ്. വന്യമൃഗശല്യമൊക്കെ ഇതിനു മുന്നേ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ കാണിച്ചിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഏതായാലും കടുവ ശല്യം കുറച്ച് നാളായിട്ടില്ലായിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ആ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പേര് നാരായണൻ, സ്ഥലം വീട്ടുപേര് പടിപ്പുര, സ്ഥലം chethalayam.
സ്ഥലം chethalayam അല്ലേ? ആ chethalayam അല്ലേ?
എത്ര ഇന്ന് എത്ര മണിയായപ്പോഴാണ് ചേട്ടാ ഈ സംഭവം?
ഇന്ന് ഒരു രണ്ട് മണി ആ സമയത്താണ് പിടിച്ചത്.
ആ സമയത്തല്ലേ? അപ്പോൾ ചേട്ടൻ ഇവിടെ ഈ വയലിൽ സ്ഥിരമായിട്ട് വിടുന്നതാണോ?
ശരിയായിട്ട് വീടിന്ന് അഴിച്ചു വിട്ട് തീറ്റിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ആ ആ അപ്പോൾ ചേട്ടൻ ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു?
അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു. അതല്ല, ഞാനൊരു അരമണിക്കൂർ മുന്നേ കഞ്ഞി കുടിക്കാൻ വന്ന ഉച്ചയ്ക്ക്.
ആ ആ സമയം കൊണ്ട് പിടിച്ചല്ലേ?
ആ സമയത്ത് പിടിച്ച് ഞാൻ പോകുമ്പോഴത്തേ വലിച്ചോണ്ട് പോവാണ്.
ഇതിനു മുന്നേ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ഒരു അഞ്ചാറ് മാസം മുന്നേ.
അതും പശുവിനെ തന്നെയാണല്ലേ?
അത് പശുവിനെ തന്നെ പിടിച്ചത്.
ആണല്ലേ? ഇതിപ്പോൾ എത്ര മാസം പ്രായമുള്ള പശുവിന്?
ഇതിപ്പോൾ രണ്ടര വയസ്സാകുന്നു.
ആ
ഇപ്പോൾ മൂന്ന് മാസം ചെനയാണ്.
ചെനയുള്ളതല്ലേ? അപ്പോൾ എന്താ ഇപ്പോൾ എവിടെയായിട്ടാണ് ഈ പശു കിടക്കുന്നത്?
ഏ വയലിൽ ആ എൻ്റെ നമ്മുടെ എൻ്റെ പെങ്ങളുടെ
പശുവിൻ്റെ ബോഡി എവിടെയായിട്ടാണ് കിടക്കുന്നത്? വയലിലല്ലേ? ചേട്ടൻ്റെ പറമ്പ് തന്നെയാണ്? ഇപ്പം അങ്ങനെ സ്ഥലം അല്ലേ? നമുക്ക് ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, നമ്മളിനി ആ ഒരു സ്ഥലത്തേക്കാട്ടാണ് പോകുന്നത്.
ഇത്
നമുക്കിനി അവിടെ ചെന്നിട്ട് നമുക്ക് എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കി കാണാം. ചെളിയുണ്ടല്ലേ?
അല്ല, അങ്ങോട്ട് കുറച്ച് കുറവുണ്ട്.
ഇവിടെ അടുത്ത് forest ഉണ്ടോ ചേട്ടാ?
ആ അതാ അത് കുറച്ചാ.
forest ഉണ്ടല്ലേ?
ഈ വയലിൽ പൊന്ത കാണുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ് പിടിച്ചത്.
ആണല്ലേ? പക്ഷെ ഇത് ചേട്ടൻ്റെ പട്ടയമുള്ള ഭൂമിയല്ലേ?
ആ ഒക്കെ പട്ട ഭൂമിയാണ്, അവിടം വരെ പട്ടമുള്ള ഭൂമിയാണ്.
ഇതിനു മുന്നേ ഇങ്ങനെ ഈ ഇതിനു മുന്നേ ചേട്ടൻ്റെ പശുവിനെ പിടിച്ചെന്ന് പറഞ്ഞല്ലോ. അല്ലാണ്ട് ഇവിടെ ഈ സ്ത്രീ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കടുവ വരുന്നുണ്ടോ?
ആ ആ കടുവയുണ്ട്.
ഉണ്ടല്ലേ?
ഓ ഈ പറമ്പിൽ കൂടെയൊക്കെ രാത്രി മുളിച്ച കേൾക്കാം, കരയണ കേൾക്കാം.
ഏ കരയുന്ന കേൾക്കാം അല്ലേ?
എന്താക്കി ഫോറസ്റ്റുകാർ വന്നിട്ട് പോയി. അല്ല, കുഴിച്ചിടാനുള്ള പരിപാടിയാണ്, കുഴിച്ചിടാൻ പറഞ്ഞു.
ചേട്ടൻ ഈ കടുവേനെ നേരിട്ട് കണ്ടോ?
ആ ഒരു മിന്നാട്ടം കണ്ടു, ശരിക്കും ഇതായില്ല, ഒരു മിന്നാട്ടം വലിച്ചോണ്ട് പോണത്.
ആ വലിപ്പമുള്ളതാ ആണല്ലേ?
ആ വല്ല
അപ്പോൾ ചേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇട്ടിട്ട് പോയേ.
ഇട്ടിട്ട് പോയി.
അവർ വന്നായിരുന്നോ? ഫോറസ്റ്റിൽ നിന്ന് വന്നായിരുന്നോ?
അവർ വന്നു, ഫോറസ്റ്റുകാർ വന്നു.
ആണല്ലേ?
ആ
അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞത് ഡോക്ടറെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യിക്കണോ, അങ്ങനെ എങ്ങനെ വെച്ചപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. അതിനെന്താ വെച്ചാൽ ന്യായമായി ചെയ്യാമെന്ന് അവർ സമ്മതിച്ച്.
ആ അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ടോ?
ഏ അല്ല, forest അവർ പറഞ്ഞതെന്താ വെച്ചാൽ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, കാരണം കടുവ പിടിച്ച് അവർ കൺഫേം ചെയ്തല്ലോ അവർ ഫോറസ്റ്റുകാർ.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ആ ആ
അപ്പോൾ ഡോക്ടറെ കണ്ടാൽ മതി, അപ്പോൾ അതെന്താ വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ആണോ? നേരിട്ട് വരണ്ട, പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞേ.
വേണ്ട വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഏ അല്ല ഇങ്ങോട്ട് വാ.
ഇവിടെയൊക്കെ തോട്ടങ്ങളാട്ടോ, അവിടെയും തോട്ടങ്ങളാണ്. ഇത് നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം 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 ഒന്നും ചെയ്യുന്നില്ല.
ആ ഫുള്ള് നെൽകൃഷിയല്ലേ ഇത്. ഈ ശല്യം കാരണം എന്ത് ചെയ്യാനാ?
ആനയുണ്ടല്ലേ?
ആന, പന്നി, മാന്, കുരങ്ങ്, കടുവ,
കടുവ കടുവ എല്ലാം ഉണ്ടല്ലേ? സകല ജീവികളുണ്ടല്ലേ?
സകല ജീവികളും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാ. ഇതൊക്കെ രണ്ട് കൃഷി എടുക്കണ വയലാ.
അല്ലേ?
അവിടെ ആളെ ആളുണ്ടോ വയലിൽ?
എവിടെ വയലിൽ ആരെങ്കിലും വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ വന്ന ഫോറസ്റ്റുകാർ വന്ന പോയതാ ഇവിടുത്തെ.
ഇതിപ്പോൾ രണ്ടര മാസം രണ്ടര വയസ്സ് പ്രായമുള്ള അല്ലേ?
ആ രണ്ടര വയസ്സ്, മൂന്ന് മാസം ചേന.
ചെനയുള്ള രണ്ടര വയസ്സ് പ്രായമുള്ള മൂന്നാല് മാസം ചെനയുള്ള ഒരു പശുവിനാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ഈ പ്രദേശം. ഇതൊക്കെ ഒരു കാലത്ത് മൊത്തം കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളല്ലേ?
മൊത്തം കൃഷി ചെയ്തിട്ടുണ്ടല്ലോ.
കാല്
മെല്ലെ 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 വടിയെടുത്ത് നാളെ നോക്കി പോണേ, നോക്കി പോണം, നോക്കി പോണം.
കിടക്കാൻ പറ്റുമോ?
ഓ കിടക്കാൻ താഴുവന്ന് നിങ്ങൾ ചെരുപ്പൂരിയൊക്കെ ചെരുപ്പൂരി വെച്ചിട്ട് പോയി.
ഇതേ കൂടത്തല്ലേ
ഞാൻ ചെരുപ്പ് അടച്ചേ.
ഞാൻ ഇത്ര നേരം പോയില്ല. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ
ആ
വയലായതുകൊണ്ടല്ലേ
ഇത് കൊരവ്
അവിടെ കട്ടിയാ ചാട് കേട്ടോ. മാൻ ചാടുന്ന പോലെയൊക്കെ ചാടുന്ന എൻ്റെ അമ്മ.
നീ വരുമ്പോ കണ്ടാ
ആ അവിടെ നോക്കുമ്പോൾ വലിച്ചോണ്ട് പോകുന്നുണ്ട്.
വലിച്ചോണ്ട് പോയി.
ഏ ചേച്ചി പതുക്കെ വന്നാൽ മതി.
എത്ര മണിക്കാണ്?
രണ്ട് ഒന്നേ മുക്കാൽ രണ്ട് മണി.
ഒന്ന് നോക്കാം എന്താ ചെയ്യുക. കടുവ
ഇതാ ഇതാ ഇവിടുന്ന് ആടിയ ഇതാ ഇവിടെ
കാണില്ലേ?
അല്ല, വലിച്ചു
നോക്കിയത് അല്ലാതെ അത് വലിച്ചോണ്ട് പോയത്. ഇത് ഇതൊക്കെ അവിടെ കിടന്ന്
വട്ടം കായി പിടിച്ചപ്പോൾ മോട്ടോർ കയ്യോടെ ചെയ്യുന്നത് നല്ലതാണ്.
അല്ല ഇപ്പം ചെയ്തേക്കാം.
ആൾക്കാർ വന്നെങ്കിൽ പറഞ്ഞെങ്കിൽ
ഇവിടെ നിന്നല്ലേ? ഇവിടെ ആയിരുന്നു, ഇവിടെ കെട്ടിയിരുന്നല്ലേ?
ആ
ഇവിടെ
ഇതാ കുറ്റിയതാ.
ഇതാ ഇതാ ഇവിടെ ഇവിടെ നിന്നാ പിടിച്ചേ.
ആ ആ കുറ്റിയിലാണ്. ഏ ഇവിടുന്ന് പിടിച്ചേ?
ഇതാ ഇത് കൈ ഇങ്ങനെ കുത്തിയിട്ട് പുറത്തേക്ക് ചാടിയപ്പോൾ ക്ലാവ് ചാടിയതാണ്, ഈ കൈ കുത്തിയതാണിത്.
ആ
ഇത് പശുവിൻ്റെ കയ്യാ.
ആ അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് തിരിഞ്ഞ്
കടുവയുടെ കാൽപ്പാട് പോലെ.
അവിടെ വീഴുണ്ടോ?
അവിടെ എത്തിയപ്പോൾ വീണു.
കടുവയുടെ കാൽപ്പാടുണ്ടോ?
ഏ ഇത് ഇവിടെ നോക്ക്,
കടുവേൻ്റെ കാൽപ്പാട്
മുറി കഴുത്തില്ല.
അങ്ങനെ വലിച്ചു കൊണ്ടുപോയി കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്, എനിക്ക് എനിക്ക് കണ്ണു പിടിക്കില്ല.
അങ്ങോട്ടാ പോയേ?
ഇവിടെ ചെളിയില്ല, ഇവിടെ ചെളിയില്ല. ഇവിടെ കാൽപാതം ഉണ്ടോ നോക്ക്, ഇവിടെ ഉണ്ടെന്നാണ് വാച്ചർ പറഞ്ഞത് ഗാർഡുമാർ.
ഇതന്നെ തന്നെ തന്നെ കട മുഴുത്ത കാൽപ്പാട്.
ഇതല്ല, ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് കണ്ടോ എൻ്റെ മോനെ.
എന്നാ ആ ചാനൽ ആ
സാധനം ഏ ബൈക്കിൽ നിന്നിടേ,
വലിയ കാലല്ലേ?
ഭയങ്കര സാധന. അത് കണ്ടോ,
ഒരു കൈ ചുമ്മാ കൈയെന്ന് വെച്ചേ.
ഇത് ഇതാ, ഇത് കണ്ടോ?
കൈപ്പാട് കൈയുടെ വലിപ്പം അതല്ല വലിപ്പം അറിയാനാന്ന്. കൈ എന്നാ അവിടെ വെച്ചേ?
അതിൻ്റെ കിള്ള കിള്ളൽ മറ്റികളാ
ആ ആ
കുഴി
കൈ ഇങ്ങനെ വെച്ചാൽ മതി.
കിള്ള മറ്റികളായി.
കുഴിയാ.
ആ സാറേ, ആ ആ അല്ലല്ലേ, അവർക്ക് അറിയാൻ തട്ടിപ്പോയതാ.
ഈ കിടക്കുന്ന കമ്പ് കണ്ടോ? ഈ കമ്പിൻ്റെ വീതി ഉണ്ടല്ലേ?
അമ്പോ
ഈ കമ്പിൻ്റെ വീതി ഉണ്ട് കേട്ടോ.
നല്ല വീതിയുണ്ട്, നല്ല
വീതി പറയുന്നത് വന്യ അതാ നോക്കതാ, അത് പോണ.
പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും വീതി ഉണ്ട് അല്ലേ?
ആ
ഇത് അങ്ങോട്ട് പോയ പാടായിരിക്കും മോനെ.
ഇത്രയും ഇത്രയും വീതി എങ്കിലും ഉണ്ട് കേട്ടോ.
ഇത് കണ്ടോ,
മുഴുത്ത കടുവ,
ഇതാ, ഇത് ഇത് ഇതിനുള്ളിൽ കൂടെ ഇതാ, ഇത് ഇതിനുള്ളിൽ കൂടെ പോയതാ, കണ്ടോ, ഇതിനുള്ളിൽ കൂടെ വന്നത് ഇതാ.
മുഴു മുഴു മുഴുത്ത കടുവ കേട്ടോ.
പോ
ഇവിടുന്നായിരിക്കും ചാടിയല്ലേ?
ആ
ഇവിടുന്ന് ചാടി വരുന്നതായിരിക്കും.
ഇവിടുന്ന് അങ്ങോട്ട് ചാടിയിട്ടുണ്ടോ അവിടെ?
ഇവിടുന്ന് ഒറ്റ ചാട്ടത്തിനെത്തിയിട്ടുണ്ട്.
ചുമടുണ്ടോ?
അവിടെ ഉണ്ട്
ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല ക്ലിയർ കിട്ടും.
ആണല്ലേ? ആ ഭാഗത്തും ക്ലിയർ ആയിട്ടുണ്ട്.
ബൈജു പിടിച്ചിപ്പേ.
നല്ല ക്ലിയറാണ്,
അത് അവ അതിൽ ഇങ്ങോട്ട് വന്നേ, അവിടെ പമ്മി ഇരുന്നിട്ട് ഇങ്ങോട്ട് കടി.
ഇതാ
നല്ല ക്ലിയർ ഉണ്ട് അവിടെ.
ഇത് ക്ലിയർ ആയിട്ട് കിട്ടിട്ടാ.
ഇതായില്ലേ?
ഇത് കണ്ടോ, ഇതൊന്ന് ഇതാ ഇതാ ഇതാ
ആമ്പാ, അടിപൊളി കാൽപ്പാട്,
ഉം.
ഇതൊന്നിട്ടാ, ഇത് ഇവിടുന്ന് നല്ല
അതാ അതാ
ഉം.
കണ്ടീഷനായിട്ട് കിട്ടും.
ആ, നമ്മളമ്പലത്തുള്ളപ്പോൾ
അടിപൊളി കാൽപ്പാടല്ലേ?
അമ്പലത്തിലുള്ളപ്പോഴാ
ഇത് ഇവിടുന്ന് പിടിച്ചോ,
ഞാനിവിടെ എത്തുമ്പോൾ വലിച്ചോണ്ട് പോകും.
നീ അവിടെ പോയി വന്നതിന്റെ.
ആ, ഇതാക്കി എടുക്കുന്നു.
നിർത്ത്
ഇതല്ലേ
ഓ, ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടപ്പോ ഞാൻ കരച്ചില്ലെന്ന്.
കറക്റ്റ് അല്ലേ? വലിയ കാൽപ്പാടല്ലേ?
ഇത് ഒന്നിന് ഒന്നേ ഉള്ളൂ.
ഒന്നുള്ളൂ. ഏ അല്ല, മറ്റേ അവിടെ ഉണ്ട്, അതാ അവിടെ.
ഓ അവിടെ ഉണ്ടായിരുന്നു. ഓ നീ വരുമ്പോൾ വലിച്ചോണ്ട് പോകുന്നു,
ഇവിടെ ഉണ്ട് കേട്ടോ.
അവിടുന്ന് കാണൂലല്ലോ.
ഉം. അല്ല, ഞാൻ ഇതിലാ വന്ന.
ഇത് തിരിച്ച് ഓടിയ ഓട്ടത്തിന് വന്നല്ലേ?
വെട്ടാൻ പറഞ്ഞാലും വെട്ടൂല.
തിരിച്ചു പോയോ?
തിരിച്ച് പോയത് ഇല്ല, അതണ്ട പാട് കണ്ടോ, കാട് മാറി കിടക്കുന്നുണ്ട്.
ഉം.
മിക്കവാറും ഇതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും. ഇതിപ്പോ എടുത്തോണ്ട് പോകും.
പോവില്ല. ഇതിപ്പോ ആൾക്കാർ തെറ്റി ഇപ്പൊ കൊണ്ടുപോകില്ല.
അഞ്ചു മിനിറ്റ് അറിഞ്ഞോ മൊബൈലിൽ?
ഉം, ഉം.
നേരത്തെ വിളിച്ച മുമ്പ് പറയാൻ വരണ്ട പറഞ്ഞ് വരാം.
ഇതാണ് കേട്ടോ പശുവിൻ്റെ ഒരു രംഗം.
വേണ്ട.
അല്ല
ഇതാ ബേക്കിൽ പിടിച്ചതുണ്ടോ?
അല്ല,
ഉം, ആ ചാടിയേ ചാടിയേ.
രവിന്റെ മോനെ, രവിന്റെ മോനോട് പറഞ്ഞ അമ്മ വരണ്ട, ഭയങ്കര ചെളിയാന്ന് പറഞ്ഞ് വരാൻ പോയി.
അപ്പൊ ഇത് ആനെ പറഞ്ഞു അല്ലേ? പറഞ്ഞോ കുച്ചിട്ട്
ആര്? ആ, അല്ല, കൂട്ടായി വരുന്നുണ്ട്. കൂട്ടാ ഞാനും കൂടും, ഞാനും
ഏ
നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
കൂടുമെന്ന് പറയാം.
എന്തിന്?
എൻ്റെ അവനെ
എന്നാലും വെള്ളത്തണ്ടിയല്ല
ഏ അത് സാരമില്ല, ഇനി ഇവിടെ ഒഴിവാക്കണം. ഉം.
രണ്ടെണ്ണല്ലോ.
അത് കുച്ചിട്ടെല്ലാം പറഞ്ഞു.
ഞാൻ വിരുന്നിനൊക്കെ
എവിടെ
ആർക്കുണ്ട് റേഞ്ച് വെച്ചിട്ടുണ്ട്.
അല്ല
ഇല്ല, forest forest
D F O meeting കൂടി ഡി എഫ് ഓഫീസിൽ വിളിച്ചപ്പോൾ ഡി എഫ് ഒ നമ്പർ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ ഡി എഫ് ഒ നമ്പർ വേറെ വിളിച്ച് ഡി എഫ് ഒ സംസാരിച്ചു. അവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ മനുഷ്യന്മാർക്ക് വല്ല സംഭവിച്ചാൽ ഈ കളിയായിരിക്കില്ല നമ്മൾ പറയാതെ പറഞ്ഞു.
ഇത് മൊത്തം നീ ഒന്നെടുത്ത ഫോട്ടോ.
എടുത്തിട്ടുണ്ട്.
ആ.
ഈ എൻ്റെ രവീന്ദ്രൻ, എൻ്റെ ജ്യേഷ്ഠൻ്റെ പശുവിനെയാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ സ്ഥലത്താണ് പിടിച്ചിട്ടുള്ളത്.
ചേട്ടാ പേരെങ്ങനെയാ? പിന്നെ
ഏ ഇത് പിന്നെ ഒരു നാല് മാസം മുമ്പ് ജ്യേഷ്ഠൻ്റെ ഒരു കറവുള്ള പശുവിന് കൊന്നതായതാണ്, പ്രസവിക്കാറായ പശുവിന്. ഇപ്പോൾ ഈ ചെറിയുള്ള പശുക്കിടാവിനെയാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഡി എഫ് ഒനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫണ്ടില്ല, കാര്യങ്ങളില്ല. അപ്പം ഞാൻ പറഞ്ഞാൽ അടിയന്തരമായിട്ട് ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഭീഷണിയാണ്. മാത്രമല്ല ഇവിടെ ഒരു കോട്ടടുത്തൊരു കോളനിയുണ്ട്. ആ കോളനിയിലെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മറിച്ചിട്ടാണ് അവർ താമസിക്കുന്നത്. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ മനുഷ്യനെ ആക്രമിക്കപ്പെടാൻ ഒരു ഉറപ്പുമില്ല. അപ്പോൾ കൂട് വെച്ച് പിടിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പശുവിനെ പിടിച്ചു പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ കൂട് വെക്കാൻ പറ്റില്ല. അപ്പോൾ മനുഷ്യനെ പിടിച്ചാൽ ഞങ്ങൾക്ക് കൂട് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല, പിടിച്ചാൽ മാത്രമല്ല ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ കൊണ്ടുപോകാൻ ആളില്ല, എടുക്ക ഏറ്റെടുക്കാൻ ആരും ഇല്ലാത്തൊരു നാദില്ലാത്ത കാര്യമാണ് വനം വകുപ്പ് എന്നാണ് ഡി എഫ് ഒ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കണക്കിനാണെങ്കിൽ ഈ കർഷകർക്ക് ജീവിക്കണ്ടേ?
പശു കന്നുകാലി വളർത്തുന്ന ഈ ഉപജീവന മാർഗം മാത്രമായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ഞങ്ങളിപ്പോൾ ഈ ഭൂമി മുഴുവൻ തരിച്ചിട്ടിരിക്കുക.
ഇതൊക്കെ കൃഷി ചെയ്തോണ്ടിരുന്നു.
ഇതെല്ലാം കൃഷി ചെയ്ത് ഇത് ഈ വയൽ
വയല് വയല്
forest ആ കാണുന്നല്ലേ?
ആ ഈ ഫോറസ്റ്റിനെ
ആ forest ആക്കാണ്
ആ കാണുന്നതാണ് forest.
ഇങ്ങോട്ട് മുഴുവൻ
കാപ്പി
ഇതോ ഇത് ഇത് forest അല്ലല്ലോ,
അല്ലല്ല, അതാ
ഇല്ല, ഇതൊക്കെ ഭൂമിയാണ്,
ഇതും ഇതൊന്നും കൃഷിയാണ്.
കുറച്ച് മുകളിൽ
ഇത് തോട്ടമല്ലേ?
ഇതൊക്കെ കൃഷിഭൂമിയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് forest.
തോട്ടമല്ലേ? ഇത് തോട്ടമല്ലേ?
ആ അപ്പം ഞങ്ങൾ ഇത്രയും ഈ ഇരിപ്പിൽ കൃഷി എടുത്തുകൊണ്ടിരുന്ന വയലുകളാണിത്.
അല്ലേ?
ഇപ്പോൾ ഒരു കൃഷി എടുക്കാൻ പോയിട്ട്, കാരണം നമ്മളിവിടെ വാഴ വെച്ചിട്ട്, ഞാൻ നേരത്തെ ഡി എഫ് ആയിട്ട് സംസാരിച്ചു, ഇവർ നഷ്ടപരിഹാരം കോമ്പൻസേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഫോട്ടോ എടുത്ത് പോയി അല്ലെങ്കിൽ വന്ന് നോക്കി അങ്ങ് പോയി കഴിഞ്ഞാൽ മൂന്ന് നാല് വർഷം കഴിഞ്ഞാൽ നഷ്ടപരിഹാരമില്ല. ഇവർക്ക് ഇതിന് മാത്രം പൈസ ഒന്നുമില്ല. അതേസമയത്ത് കാടുകൾ മൊത്തം വെട്ടി തെളിച്ച് ബിൽഡിംഗ് ഉണ്ടാക്കാൻ വനംവകുപ്പിൻ്റെ കയ്യിൽ പൈസയുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. കാരണം ഇപ്പോൾ ഈ ഇതുവരെ ആ ചക്കേൻ്റെ സമയത്ത് മാത്രമാണ് ആന വന്ന്, ഈ പ്രാവശ്യം കഴിഞ്ഞ ദിവസം വന്ന് ഇപ്പോൾ മടയമ്മയിൽ എന്ന് പറഞ്ഞ അവിടെ വന്ന് നെല്ല്, ഇപ്പോൾ ആ ആന വന്ന് നെല്ല് നശിപ്പിച്ചു.
രണ്ടു ദിവസം മുന്നേ നമ്മുടെ പറമ്പിൽ വന്നു.
അന്ന് തന്നെ വന്ന് ചെറിയച്ഛൻ്റെ വന്ന് കുറേ കവുങ്ങ്. ഇപ്പം നിരന്തരമായി വന്യമൃഗശല്യമാണ്. ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഒരു പൈസ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യർ ജീവിക്കണ്ടേ? ഇപ്പോൾ അവർക്ക് ഒരു മാസം, ഞാൻ അത് ചോദിച്ചത്, ഉദ്യോഗസ്ഥ വിഭാഗത്തിന് ഒരു മാസം ശമ്പളം കിട്ടില്ല, അവർ സമരം ചെയ്യും. ഈ കർഷകർക്ക് ഒത്തൊരുമയില്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ കളി മുഴുവൻ കളിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ രീതിയിലാണ് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കാരണം മനുഷ്യരോട് ജീവിക്കണ്ടേ? വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടായേ പറ്റൂ.
കൃഷിയുടെ forest
forest ആ കാണുന്നല്ലേ?
forest എന്ന് പറഞ്ഞാൽ ഇത് ഈ മൂന്ന് ചെറിയൊരു ഭാഗം ഇപ്പോൾ ഈ വയലിൻ്റെ അതിർത്തി forest ഉള്ളൂ,
ഇത് ഇതും കൃഷിയിടം, അക്കരെ കാണുന്ന എല്ലാം കൃഷിയിടം.
ആ ഹാ ഹാ ആ ഇത്രയും ഭാഗമുള്ളൂ forest അല്ലേ?
ബാക്കി മുഴുവനും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അത് അത് forest അങ്ങനെ ഈ പറമ്പിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്.
ഇതൊക്കെ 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 ആരുടെ തോട്ടം
ഇത് നമ്മുടെ ചെറിയ ചെറിയ സ്ഥലമാണ്.
ശ്രീരാഷിൻ്റെ മക്കുട്ടിയുടെയാണ്.
ആണല്ലേ?
ആ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഈ മൂന്ന് ഭാഗവും ചെറിയൊരു ഭാഗം മാത്രമേ forest അതിന് വരുന്നുള്ളൂ, ബാക്കി മുഴുവൻ കൃഷി ചെയ്യുന്ന ഭൂമിയാണ്.
അതെ അതെ അതെ.
ഇതൊക്കെ കൃഷി ചെയ്തിട്ട് ഞങ്ങൾ ആയിരക്കണക്കിന്
ഇതൊക്കെ നെല്ല് കൃഷി ചെയ്തോണ്ടിരുന്നല്ലേ?
പിന്നെ
നെല്ല്, ഞാനിവിടെ ആയിരത്തി ഇരുന്നൂറോളം വാഴ കൃഷി ചെയ്തിട്ട് എനിക്ക് കിട്ടിയ നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഇവർ പറഞ്ഞു ഞങ്ങളല്ല അതിൻ്റെ റൈറ്റ് ഇടുന്നത്, കൃഷി വകുപ്പാണ്. കൃഷി വകുപ്പാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു അല്ല, ആന കളഞ്ഞാലും കൃഷി വകുപ്പ് പോലെ ഇതിൻ്റെ മാനദണ്ഡം കൊടുക്കുന്നത്.
അതെന്താ ആന കളഞ്ഞാ?
ഇവിടെ വാഴ നട്ട് മുഴുവൻ വാഴ ഒരു കൊല പോലും കൊത്താതെ വാഴ നമ്മൾ നശിച്ചിട്ട് എനിക്ക് കിട്ടിയ നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ കൃഷി എടുക്കുക? ഇവർ പറഞ്ഞ് കാട് വെട്ടി കാട് വെട്ടി തെളിക്കാൻ ഞങ്ങൾക്ക് എന്ത് കിട്ടിയിട്ട്? ഞങ്ങൾ നികുതി അടയ്ക്കാന്നല്ലാണ്ട് ഞങ്ങൾക്കൊരു പത്ത് പൈസൻ്റെ വരുമാനം ഞങ്ങൾക്ക് ഇതില്ല.
അതെ അതെ.
ഞങ്ങൾക്ക് ഒരേക്കർ ഭൂമി ഉണ്ടെങ്കിൽ അവൻ എ പി എല്ലുകാരനാണ്, അവനെ കിട്ടി ഞങ്ങൾക്ക് കിട്ടുന്ന രണ്ട് കിലോ അരിയാണ്. അത് മറ്റവർക്ക് രണ്ട് കിലോ വെട്ടിക്കുറച്ച് ബി പി എല്ലുകാരനെ വെട്ടിക്കുറച്ചിട്ട് രണ്ട് കിലോ അരിയാണ് ഞങ്ങൾക്ക് തരുന്നത്. ഈ രണ്ട് കിലോ അരി കൊണ്ട് നമുക്കൊരു കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരു കൃഷി എടുക്കാനും പറ്റില്ല. ഒന്നും വേണ്ട, പകല് പോലും കൃഷി സ്ഥലത്തേക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
രണ്ട് കൃഷി കഴിക്കുന്ന വയലാ
ആ
ഇത് മൊത്തം ചേട്ടൻ്റെ സ്ഥലം തന്നെയല്ലേ?
ഉണ്ടല്ലേ, വെള്ളം കണ്ടില്ലേ?
ഇത് ഇതൊക്കെ ഞങ്ങൾ ജ്യേഷ്ഠന്മാരുടെ സ്ഥലമാണ്.
ആ രണ്ട് ഇതുവരെയൊക്കെ പട്ടയ ഭൂമിയാണ്.
ഞങ്ങൾ ആ റോഡ് മുതൽ അങ്ങോട്ടൊക്കെ
ആ റോഡ് മുതൽ ഇങ്ങോട്ട് ഞങ്ങളുടെ സ്ഥലമാണ്.
ഇങ്ങോട്ട് മൊത്തം സ്ഥലം അല്ലേ?
ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലമാണ്. അല്ലെങ്കിൽ തന്നെ കൃഷി ചെയ്താൽ നഷ്ടക്കച്ചവടം. അതിൻ്റെ ഇടയ്ക്ക് ഇവർ വാഴയ്ക്കാണെങ്കിൽ കിട്ടണ എത്രയാ നക്കാപ്പിച്ച പൈസ തരും.
അതെ
മുടക്ക് പൈസേൻ്റെ കാൽ ഭാഗം തരുന്നില്ല, നഷ്ടപരിഹാരം.
പത്തില് നൂറിലൊന്നും കിട്ടുന്നില്ല. അതാണ് സിറ്റുവേഷൻ. പിന്നെ
ഏ
കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ലൈസൻസ് നോക്കുവാനൊക്കെ തന്നിരുന്നു.
എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക?
അതും ഇപ്പോൾ ഇവന്മാർ പിടിച്ചോണ്ട് പോയി, എടുത്തോണ്ട് പോയി.
ആ തോക്ക് കിട്ടണമെങ്കിൽ പത്ത് ഇരുപതിനായിരം രൂപ മുടക്കണം. കൃഷിക്കാരന് ഒരു സംരക്ഷണമായിട്ട് ഒരു തോക്ക്, ലൈസൻസ് തോക്കുണ്ടായിരുന്നു. ആ തോക്ക് ഇലക്ഷൻ വന്നപ്പോൾ വണ്ടി ചാരിയതാണ്. അതിനുശേഷം വനം വകുപ്പിൻ്റെ പ്രശ്നം കൊണ്ട് ഈ തോക്ക് ഇവിടെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ അവർ കൊടുക്കുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ പത്ത് ഇരുപത്തി അയ്യായിരം രൂപ മുടക്കിയിട്ട് വേണം തോക്ക് തിരിച്ചെടുക്കണമെങ്കിൽ.
അല്ലേ?
എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ് സ്ഥിതി.
അല്ല, തിരിച്ചെടുത്തിട്ട് എന്താ കാര്യം? ഏ ഇവിടെ ഒരു നീർക്കോലി ചത്താൽ ചിലപ്പോൾ മറ്റുള്ള ഡി എഫ് അടക്കം അന്വേഷിക്കാൻ വരും.
അതെ അതെ
ഏ ഒരു മനുഷ്യൻ ചത്താൽ പത്ത് ലക്ഷം കൊടുത്താൽ തീർന്നു.
ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ വിളിച്ചപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥ ഓഫീസിൽ ഡി എഫ് ഓഫീസിൽ വിളിച്ചപ്പോൾ ഡി എഫ് ഒ മീറ്റിങ്ങിലാണ്. ഈ കാര്യം കേൾക്കാൻ പോലും അവർക്ക് നേരമില്ല. ഞാൻ ഞാൻ forest ലീസ് കർഷക സമരസമിതിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. നമ്മൾ ഇത്രത്തോളം കർഷകന് വേണ്ടി പ്രയത്നിച്ചിട്ട് കർഷകനെ പുല്ല് വിലയാണ് വനം വകുപ്പ് കാണിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അവരുടെ ആ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മാസം ശമ്പളം നാല് ദിവസം വൈകിയ എന്തായിരിക്കും സ്ഥിതി? ഞങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോമേഴ്സായിട്ട് ഒരു പത്ത് വാഴ എഴുതി കൊടുത്താൽ അത് ഏതെങ്കിലും കാലത്ത് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. അത് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാക്കണം, ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാക്കണം.
അതെ
കാരണം ആധാരം സ്കാൻ ചെയ്യണം, അങ്ങനെ അപേക്ഷ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞ് അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്തിനാണ് സൂക്ഷിക്കുന്നത്? ഇതിൻ്റെ ഈ എപ്പോഴും നമ്മൾ നിങ്ങൾ എപ്പോഴും കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ സൂക്ഷിച്ച് വെക്കണം.
അതെ.
അവരുടെ അടുത്ത് ഒരു രേഖയുണ്ടാവില്ല. ഈ രീതിയിലാണ് വനം വകുപ്പിൻ്റെ പോക്ക്. അപ്പോൾ ആ മൈക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ചേൽ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കണ്ട ഇവിടെ.
ഇവിടെ മുകളിലേക്കൊക്കെ വീടുകളുള്ളല്ലേ?
ആ
ആയിരത്തി നാനൂറോളം കുടുംബങ്ങൾ ചെതിലത്തുണ്ട്.
ഇതാ തന്നെ വീട്.
ഈ ചെതിലത്തിൽ ആ ഇതൊക്കെ ഇതൊക്കെ വീട്, ഇപ്പുറത്ത് വീട്.
ഇവിടെയൊക്കെ വീടുള്ളല്ലേ?
തെങ്ങ് തന്നെ ഇവിടെ.
അല്ലേ?
ഇതാ ഈ ഇതിവിടെ ഇവിടെ കോളനി ഉണ്ട്, ഈ തൊട്ടവിടുത്തെ കോളനി ഉണ്ട്.
ഈ ഭാഗത്തേക്ക് അല്ലേ?
ഈ കോളനി പറഞ്ഞാൽ ഈ പറമ്പിലൊക്കെ ഈ അന്ന് പശുവിനെ പിടിച്ചത് ഇവിടുന്നാ.
ഇവിടെ നിന്നല്ലേ?
ആ
ഇതാ ഈ ഈ ചെറിയ പൊന്ത ഇപ്പുറത്തെ കേട്ടോ.
ഇതാ ഒരു കോളനി. ഇവൻ്റെ മറ്റേ ഭാര്യ അച്ഛൻ ഈ ഇടയ്ക്ക് മരിച്ചു. എന്ത് സംരക്ഷണമുള്ളത്?
അതിൻ്റെ ബേക്കിൽ വന്നിട്ട് കരഞ്ഞോണ്ട്
ഏ അതിൻ്റെ ഇന്നാൾ ഇവർ വിളിച്ചു പറഞ്ഞിട്ട് രാത്രിയിൽ ഞാൻ റേഞ്ച് ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞു, ഫോറസ്റ്റുകാർ രാത്രി വന്ന് പടക്കം പൊട്ടിച്ച് ഓടിച്ചു. എന്നാൽ ഇവർ പടക്കം പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ സാധനം തിരിച്ചു വരുന്നുണ്ടോ? ഇപ്പോൾ കണ്ടില്ല നമ്മൾ.
അതെ.
എന്ത് ധൈര്യത്തിലൂടെ കിടന്നുറങ്ങാൻ പറ്റുക?
ഇത് ഇവിടെ നിന്ന് പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അതായത് ജനവാസ മേഖലയിലൊക്കെയാണ് മിനിയാന്ന് ഒരാഴ്ച മുമ്പ് വന്നത്, കടുവ തന്നെ വന്നത് ഈ പറമ്പിൻ്റെ ഈ ചുറ്റുഭാഗത്ത് തന്നെ.
കടുവ തന്നെ വന്നിട്ടുണ്ട് ആണോ?
ഏഹ് ഈ കാണുന്നത്.
ആ.
എന്നിട്ട് നമ്മളെ വിളിച്ചു പറഞ്ഞു, രവിയേട്ടനൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർ ഒരു വന്നിട്ട് പടക്കം പൊട്ടിച്ച് പോവുക മാത്രമേ ഉള്ളൂ. ഏഹ് ഉള്ള കാര്യങ്ങൾ നേരിട്ട് ചെയ്യും.
നേരിട്ട് കണ്ടായിരുന്നോ അന്ന്?
നേരിട്ട് കണ്ടാൽ ഒച്ചപ്പാടുണ്ട്.
ആണല്ലേ?
ആ താഴെ എൻ്റെ അമ്മായിപ്പനെ മരിക്കാത്ത മുമ്പ് അവിടെ ഒരു ഷെഡ് വെച്ച് താമസിച്ചുകൊണ്ടിരുന്നത്. അവർ ഞാൻ മേലേക്ക് എൻ്റെ വീട്ടിലേക്ക് വരുത്തുകയാണ് ചെയ്തത്.
ആണല്ലേ?
ആ രാത്രിക്ക് ഒരു പന്ത്രണ്ട് ഒരു മണി ഒന്നരയ്ക്ക്.
ഇനിയിപ്പോൾ ഇപ്പം
ഇല്ല, ഇപ്പോൾ വനം വകുപ്പിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഡോക്ടർ വന്ന് നോക്കിയിട്ടുണ്ട്, ഇനി അത് കുഴിച്ചിട്ടേക്കാനാണ് പറഞ്ഞത്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇതിപ്പോൾ ഈ കുഴിച്ചിടാൻ നമ്മൾ ചെയ്യാം, കാരണം നമുക്ക് അല്ലെങ്കിൽ ഇവിടെ മണത്ത് നാറുത്.
ഡോക്ടർ വന്നോ? ഡോക്ടർ വന്നോ?
ഇത് ഇപ്പോൾ ഇവിടെ ഇട്ട് തിന്നാണെങ്കിൽ ഈ മനുഷ്യന്മാർക്ക് ഈ അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു വീട്ടിൽ ഭക്ഷണം വരെ കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനായിരിക്കും.
ആ
ഇത് എന്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം
അതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കടുവ പിടിച്ചപ്പോൾ റേഞ്ചർ പറഞ്ഞത് കുഴിച്ചിട്ടുണ്ട്, അത് കൊണ്ടുപോയിക്കോളൂ.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാ?
ഏ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കടുവ പിടിച്ചപ്പോൾ പറഞ്ഞതാണ്.
ആ
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്താ അറിയോ, ആദ്യം പറഞ്ഞു നിങ്ങൾ അവിടെ ഇട്ടുള്ളത് കൊണ്ടുപോയിക്കോളൂ.
ആ
പക്ഷെ പിന്നീട് പറഞ്ഞതെന്താ വെച്ചാൽ ആരെങ്കിലും അല്ല എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ പഴി ഞാൻ കേൾക്കേണ്ടി വരും അല്ലേ?
ആ വിഷാംശം
അതല്ല എൻ്റെ സത്യവും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുഴിച്ചിടാന്ന് വെച്ചത്. ഇപ്പോൾ ഫോറസ്റ്റുകാരും ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാനും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ ബാക്കി ഡോക്ടറെ കണ്ട് ഡോക്ടർ എന്താ വെച്ചാൽ ചെയ്താൽ ഞങ്ങളനുസരിച്ച് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്.
അല്ല, മറ്റൊരായിരം തരാൻ പറഞ്ഞല്ലേ?
അപ്പോൾ ആ അപ്പോൾ കുഴിച്ചിട്ടേക്കാന്നാണ് ഇപ്പോൾ തീരുമാനം.
എന്നല്ലേ?
കാരണം അപ്പുറത്തോടെയും വലിച്ചുകൊണ്ടിട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് പഴി ഞാൻ കേൾക്കേണ്ടി വരും.
അതെ അതെ അതെ
അത് അതിൻ്റെ ശിക്ഷ എനിക്ക് ഊഹിക്കാൻ പറ്റും എത്രത്തോളം വരും എന്നുള്ളത്, കഠിനാന്നുള്ളത്.
അതെ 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 അതെ
അത് തന്നെയല്ല, കുഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ വന്നിട്ട് കുറച്ച് ആൾക്കാർ വരെ കൊണ്ടുപോവുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് കൊണ്ടുപോകും കൊണ്ടുപോകും അല്ല, കൊണ്ടുപോയാൽ മുഴുവൻ തിന്നില്ല, മുഴുവൻ ഒറ്റയടിക്ക് തിന്നില്ല.
ആ ആ
അതെ അതെ
ഇപ്പോൾ ചോര അവിടെ കുടിച്ചു പോകും. ചോര ഏകദേശം കുറച്ച് കുടിച്ചു, ഈ വലിച്ച് കുടിച്ചിട്ടങ്ങ് ഇട്ടിട്ട് പോകും.
അതെ അതെ അതെ
ഇനിയിപ്പോൾ നമ്മളൊന്ന് മാറി ഒരു ആറ് മണിയാകുമ്പോഴത്തേനും
ചിലപ്പം വരും.
പശു വരുമല്ലേ?
ഇരുട്ടായി കഴിഞ്ഞാൽ സാധനം വലിച്ചുകൊണ്ട് പോകും. വന്നാലും ഇതിൻ്റെ പുറകുവശം മാത്രം കുറേ തിന്നുള്ളൂ, ബാക്കി അവിടെ ഇട്ടു. പിന്നെ അതെ പിന്നെ പുഴു വെക്കണം.
അതൊക്കെ തിന്നോളൂ.
ഈ ചോര കുടിച്ച് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെയാണ് നമുക്ക് പണ്ടൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് കണ്ടു കടുവ പിടിച്ചിട്ട് അനുഭവമുണ്ട്.
അനുഭവം ഉണ്ടല്ലേ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അതൊരു ബുദ്ധിമുട്ടും വേണ്ട. ആരെങ്കിലും എന്തെങ്കിലും
ചെയ്യുന്നതിന് മുന്നല്ലേ?
ഇത് വലിയ സാധനം കേട്ടോ.
ഇത് ചെയ്യുന്നതിന് മുന്നേ അങ്ങ് ചെയ്തു വെച്ചാൽ നമ്മൾ
ഇത് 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 എടുത്തിട്ട് പോയി സാധനത്തിനെ ഇത് എടുത്തിട്ട് പോകും. അത്രയും വലിയ ചുമട്. കാരണം ഞാൻ ഞാൻ ചുമട് കണ്ടില്ലേ?
അതെ അതെ.
മണ്ണിട്ടില്ല. ഏ അല്ല, ഇങ്ങോട്ട് വലിച്ചാൽ മതി, ഇങ്ങോട്ട് വലിച്ചാൽ മതി.
അങ്ങോട്ട് മറിക്കാൻ
അല്ലേ, ഇങ്ങനെ വലിച്ചാൽ പോരെ ഇങ്ങോട്ട്.
പൊട്ടിക്കണേ.
ആ കത്തിയത്തില്ലേ?
ഇങ്ങനെ ജീവിക്കാൻ
കടുവ ഈ ഒരു ഭാഗത്ത് ഇതാ നമുക്കിവിടെ കാണാം. ഇവിടെ കാട് ഇങ്ങനെ മാറി നിൽക്കുന്നൊരു ഇത് കാണാം. നമുക്ക് ഇതിലെ പമ്മി വന്നിട്ടാണ് ഇവിടെ കെട്ടിയിരുന്നത്. ഈ വയലിൽ
പിന്നെ കണ്ട് വീട് ക്ലിയർ ആവില്ല.
വയലിൽ കെട്ടിയിരുന്ന ആ ഒരു പശുവിനെ പിടിച്ചത് അതാ അവിടെ എല്ലാം മാറി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇതിൽ വന്നിട്ടാണ് അവിടെ അതിൻ്റെ അവിടെയും കാൽപ്പാടുകളുണ്ട്.
അങ്ങോട്ടിടാം മണ്ണ്, ഇങ്ങോട്ടിടാം മണ്ണ്, ഇവിടെ ഇടുക.
ഇവിടുന്ന് അവിടുന്ന് പിടിച്ചിട്ട് ഇതാ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കൊണ്ടുവന്നാണ് ഇവിടെ ഇട്ടത്.
ഇതിൻ്റെ പുള്ളി എന്നാലും കാപ്പി കിട്ടുള്ളൂ.
ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഉടമസ്ഥൻ ഇങ്ങോട്ട് എത്തിയിരുന്നു. അപ്പോൾ പുള്ളി വന്നപ്പോൾ പുള്ളീനെ കണ്ടപ്പോൾ
അല്ല, ഇതിന്റെ ലേശം എടുത്ത് വീതി വേണോ
അല്ലാന്നേ
കടുവ അതിനെ ഇട്ടിട്ട് ഇട്ടിട്ട് ദേ നേരെ ഈ വഴി ഇങ്ങോട്ട് ഓടുക ചെയ്തേ.
നോക്കടാ, നോക്ക് നീ.
ആ ഓടിയ കാൽപ്പാടാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാം കേട്ടോ. ഒന്ന് ഒരു കാര്യം ഇവിടെ ഇങ്ങനെ ഈ ഒരു വഴിക്കാണ് കയറിപ്പോയിരിക്കുന്നത്. അതിലേയും അത് ആ പോയ വഴിയും അതുപോലെ തന്നെ എന്താ പറയുക, വഴി ഇങ്ങനെ വകഞ്ഞ് മാറ്റി വെച്ച പോലെ കാടിങ്ങനെ മാറി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ പശുവിനെ കുഴിച്ചിടാനായിട്ടുള്ള കുഴിയെടുക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഇന്നാൾ പിടിച്ചതന്നെയായിരിക്കും സാർ. നീ നോക്ക, ചുമട് നോക്ക്.
അങ്ങോട്ടിട്ടില്ല, അങ്ങോട്ടിട്ടില്ല. ശരി.
നമ്മളിപ്പോൾ ആ ഒരു പശുവിനെ പിടിച്ച് ആ രംഗങ്ങളും കണ്ടു. അതുപോലെ തന്നെ ആ പ്രദേശത്ത് നമ്മൾ പോയി നമ്മൾ നേരിട്ട് കണ്ടു. ഇതാണിപ്പോൾ നമ്മളവിടെ കണ്ട കാഴ്ചകളൊക്കെ. അതായത് വളരെ ഭീകരാവസ്ഥയാണ് കേട്ടോ. ആളുകളുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ട ആ വയൽ ഇവിടെയാണ്, ഇവിടുന്ന് തൊട്ട് താഴെയാണ്. ആ വയലിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരാണ് ഏറ്റവും അടുത്ത് ഇപ്പോൾ ഇപ്പോൾ പേടിയിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, ഇവിടെ എങ്ങനെയാണ് ഇവിടെ സ്ഥിരമായിട്ട് വന്യമൃഗങ്ങളുടെ പ്രശ്നമുണ്ടോ?
ആ, വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്.
ചേച്ചിയുടെ പേരെങ്ങനെയാണ് ചോദിക്കുന്നത്?
എൻ്റെ പേര് അമ്മാള്.
അമ്മാള്. ഈ ഈ വീട്ടിലാണല്ലേ?
ആ, ഈ വീട്ടിലാണ്.
ആണല്ലേ?
ആ, എൻ്റെ ചെറിയ ചെറിയ മോനും ഞാനാണ് ഇവിടെ താമസിക്കുന്നത്.
അപ്പോൾ ആണല്ലേ
ആ, അവനിവിടെ ദൂരെ ജോലിയാണ് അവന്.
ആണല്ലേ?
ആ
അപ്പോൾ സ്ഥിരമായിട്ടിങ്ങനെ കേൾക്കാറ് എന്താ കാണാറുണ്ടോ?
ആ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ, എന്തൊക്കെയാണ് വരാറ്?
ആനയും വരുന്നുണ്ട്, ഇങ്ങനെ പല മൃഗങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആണല്ലേ?
ഇന്ന് രാത്രി തന്നെ വന്നപ്പോൾ കരഞ്ഞൊക്കെ കേട്ടു ഞങ്ങൾ.
കടുവയാ?
ആ, അപ്പം ഞങ്ങൾ അനിയനെ വിളിച്ചു. ആ, കടുവ രാത്രി ഒരു കരച്ചിലപ്പം ഞങ്ങൾ അനിയനെ വിളിച്ചു.
കടുവയാണോ കരയുന്നത് കേട്ടാ? ആ
ഞങ്ങൾ എന്തും ആന വന്നാലും എന്ത് വന്നാലും ഇവിടെ ആന അനിയനെ വിളിക്കുള്ളൂ.
ആ
അനിയനെ വിളിച്ച് അനിയൻ വന്ന് ഇവിടെ വന്ന് അപ്പോൾ ഈ ഫോറസ്റ്റുകാരെ വിളിക്കും. അവരൊക്കെ എല്ലാവരും കൂടി വന്നിട്ട് അങ്ങനെ അതിനെ ഓട്ടിക്കും. അങ്ങനെയൊക്കെയാണ്.
ആണല്ലേ?
ഇന്നലെയും വിളിച്ചു ഞങ്ങൾ അനിയനെ. അപ്പോൾ അനിയൻ വന്ന് ഞങ്ങളന്ന് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരു കരച്ചിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ.
അത് ആനയാണോ ഇനി കരടിയാണോ എന്നറിയില്ല, അല്ല ഇതാണോന്നറിയില്ല, പുലിയാണോന്നറിയില്ല. ഒരു രക്ഷയില്ല.
ആണല്ലേ?
കണ്ടിപ്പോൾ ഒരു സാധനം തെങ്ങ് എന്ന് പറയുക ഒരു സാധനം.
തെങ്ങൊക്കെ ഇവിടെ കളയുന്നുണ്ട് ആണല്ലേ?
ആ, തെങ്ങൊക്കെ കളയുന്നുണ്ട്. ആ, തെങ്ങൊക്കെ കളയുന്നുണ്ട്. ആ തെങ്ങൊക്കെ ഇപ്പോൾ തേങ്ങ ഞാൻ കൊതിയാ, തേങ്ങ ഒന്നും ഇല്ല ഇപ്പം വാങ്ങിയിട്ട് മേടിച്ചതൊക്കെ തീർത്തു.
കുരങ്ങ് കളയുന്നുണ്ടല്ലേ?
ആ അതെ.
തേങ്ങയൊക്കെ പുറത്ത് വാങ്ങിക്കാമോ?
ആ, തേങ്ങയൊക്കെ ഇപ്പോൾ അത്യാവശ്യം പുറത്തുനിന്ന് വാങ്ങണം, ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങണം, എല്ലാം പോയി.
ആണല്ലേ?
ഇതിപ്പോൾ അന്ന് ഇടിവെട്ടിട്ട് ഈ രണ്ട് മൂന്ന് തെങ്ങ് അതും പോയി. ഞാനെ പൊളിച്ചിട്ട് അതങ്ങനെ പോയി.
തെങ്ങൊക്കെ ആന കളയുന്നു അല്ലേ? ബാക്കി തേങ്ങയൊക്കെ കുരങ്ങ് കളയുന്നു.
തെങ്ങിന് പോയോ കുരങ്ങ് പോവും.
ഇപ്പോൾ പശുവിനെ കടുവയും പിടിക്കുന്നുണ്ടല്ലേ?
ആ, പശുവിനെ കടുവ പിടിക്കുന്നത് ഞങ്ങൾ നേരത്തെ ഒരു മൂന്നെണ്ണത്തിന് പിടിച്ചതാണ് കടുവ. അത് കാട്ടിൽ കെട്ടിയിട്ടാ.
ആണല്ലേ? ആ
എൻ്റെ മോനുണ്ടായി ഇവിടെ ആ സമയത്ത് കാട്ടിൽ കെട്ടിയിട്ട് മൂന്ന് ആ പറമ്പിൽ ഇവിടെ ആലയിലൊക്കെ കെട്ടിയിട്ട് ഇവിടുന്നൊക്കെ വന്നിട്ട് പിടിച്ചാൻ പോകും.
ഇതിപ്പോൾ ഇതിപ്പോൾ പറമ്പിലെത്തിയില്ലേ?
ഇവിടെ ഞങ്ങളെ തൊഴുത്ത്, ആ ഇവിടെ ഞങ്ങൾ തൊഴുത്ത്.
ഇവിടെ തൊഴുത്തിന്ന് കൊണ്ടുണ്ടോ? ആ
അപ്പോൾ അവിടുന്ന് ഒരു ദിവസം വന്ന് രാത്രി ഇവിടുന്ന് പിടിച്ചാൻ പോയത് എൻ്റെ മോൻ്റെ.
ആണല്ലേ? അത് എത്ര നാൾ മുന്നേ?
അത് എത്ര വർഷമാവും രവി?
അത് കുറച്ച് വർഷമായി,
കുറച്ചായില്ലേ?
ആ, കുറേ, അത് കുറേ വർഷമായി.
ഓ, എല്ലാവർക്കും ഇതുപോലത്തെ ഓരോ അനുഭവങ്ങളുണ്ടാവൂലേ?
ആ, എല്ലാവർക്കും ഓരോ ഇങ്ങനെ എല്ലാവർക്കും ഓരോ അനുഭവം ഉണ്ടാവും ഇങ്ങനെ തന്നെ.
ഇപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുന്നതാ?
ഇവിടെ പത്ത് നാൽപ്പത് വർഷം പോരാ, അതിൽ കൂടുതലുണ്ടാവും താമസം തുടങ്ങിയിട്ട്.
ആണല്ലേ? ഇപ്പം നമ്മൾ ആ വീട്ടിലെ ചേച്ചി സംസാരിക്കുന്നത് കേട്ടു. അതുപോലെ തന്നെ ആ ഒരു വയലിലെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇതുപോലെ വളരെ ഭീകരമായിട്ട് വന്യമൃഗ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ chethalayam എന്ന് പറയുന്നത്.
ഫോറസ്റ്റിനോട് ചേർന്നൊരു പ്രദേശമാണ്. പക്ഷേ ഇവിടെ എല്ലാം തോട്ടങ്ങളും കൃഷി മേഖലകളൊക്കെയാണ്. എല്ലാവരും കാലങ്ങളായിട്ടിവിടെ കൃഷി ചെയ്യുന്നവരും പട്ടയമുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു പശുവിനെ പിടിച്ചിരിക്കുകയാണ്. ഒരു നാലഞ്ച് മാസം മുന്നേ അതേ സ്ഥലത്ത് നിന്ന് തന്നെ ഇതിനു മുന്നേ ഒരു പശുവിനെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതും ചെനയുള്ളൊരു പശു തന്നെ. അപ്പോൾ ഇതുപോലെ വന്യമൃഗങ്ങളോട് മല്ലിട്ട് തന്നെയാണ് ഇവിടെ കർഷകരൊക്കെ ജീവിച്ച് പോകുന്നത്. ഇത്തരത്തിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ള വലിയ വലിയ സ്ഥിതികളും സിറ്റുവേഷൻസൊക്കെ നേരിട്ടുകൊണ്ട് തന്നെയാണ് കർഷകർ ഇവിടെ ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്നത്. ആ പശുവിൻ്റെ ബോഡിയാണെങ്കിൽ ഇപ്പോൾ അവിടെ കുഴിച്ചിടാനായിട്ടുള്ള ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. കുഴിയെടുത്ത് അവിടെ കുഴിച്ചിടാനായിട്ട് പോവുകയാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.